Kerala ത്തിലെ ജനങ്ങൾ അവരെക്കുറിച്ച് തന്നെ വിചാരിക്കുന്നത് അവർ വളരെ പ്രബുദ്ധരായിട്ടുള്ള ആളുകളാണ്, വളരെ വലിയ വിവരമുള്ള ആളുകളാണെന്നാണ്. ഇങ്ങനെ വിചാരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം, നമ്മൾ പലപ്പോഴും തമിഴ്നാട്ടിലെ ആളുകളെക്കുറിച്ചോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ ആളുകളെക്കുറിച്ചോ ഒക്കെ തന്നെ അവരൊന്നും നമ്മുടെ അത്ര എഡ്യൂക്കേറ്റഡ് അല്ല, ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള നിരക്ഷരരായിട്ടുള്ള ആളുകളാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ധാരണകളുണ്ട്. പക്ഷേ ഈ വീഡിയോയിലൂടെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഇത്രത്തോളം മണ്ടന്മാരാണോ എന്നുള്ളതാണ്. ഒന്നുകിൽ നമ്മൾ മണ്ടന്മാരാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രത്തോളം വിഡ്ഢികളാണെന്നാണ് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ Kerala ത്തിലെ ജനങ്ങളെക്കുറിച്ച് ഓർത്തു വെച്ചിട്ടുള്ളത്. ചില ഉദാഹരണങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ wayanad മണ്ഡലത്തിൽ മത്സരിക്കുന്ന bjp യുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള k surendran, അവിടെ sulthan bathery എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നമുക്കറിയാം ആ ജില്ല, ആ സ്ഥലം sulthan bathery അതൊരു നിയോജക മണ്ഡലമാണ്. ആ sulthan bathery നേരത്തെ ഈ സുൽത്താൻ ബാറ്ററി എന്നായിരുന്നു, അത് പിന്നെ പറഞ്ഞ് പറഞ്ഞ് ബത്തേരിയായി. അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പം അത് അവിടെ ganapathivattom എന്നാണ് സ്ഥലത്തിന്റെ പേര് എന്നും അതാണ് wayanad മണ്ഡലത്തിൽ വലിയ ചർച്ചയാകുന്നതും ഈവൻ മാധ്യമങ്ങളടക്കം വലിയ ചർച്ചയാകുന്നതും രാത്രികളിലിരുന്ന് ഒരു മണിക്കൂറുള്ള ഏറ്റവും വലിയ പീക്ക് അവറിൽ പോലും അവർ ന്യൂസ് അവറിൽ ചർച്ച ചെയ്യുന്നത് ഈ ഗണപതി വട്ടത്തിന്റെ കാര്യത്തിലാണ്. ഇത് കേൾക്കുമ്പോൾ wayanad ടിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളൊന്ന് ആലോചിക്കണം. അതായത് ഒരു മാസത്തിനകം തന്നെ നിരവധി പേർ ആന ചവിട്ടിക്കൊന്ന, അതായത് ഒരു തരത്തിലുള്ള വേലിയോ ഫെൻസിങ്ങോ മതിലുകളോ ഒന്നുമില്ലാതെ മൃഗങ്ങൾ വന്ന് അതിക്രൂരമായി അവരുടെ കുട്ടികളെയും ഭർത്താക്കന്മാരെയും ഭാര്യമാരെയും അമ്മമാരെയും ഒക്കെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജില്ലയിൽ നിന്നുകൊണ്ടാണ് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിയിട്ട് ganapathivattom എന്നാക്കിയാൽ അവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നും അതിൻ്റെ ചരിത്രത്തിലേക്കുള്ള തെരഞ്ഞ ചരിത്രത്തിലേക്കുള്ള ഉള്ളിലേക്കുള്ള ആഴത്തിലേക്കുള്ള അറിവുകളിലേക്കൊക്കെ ആളുകൾ പോയി ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. wayanad ടിലെ ഏറ്റവും കാതലായ പ്രശ്നമെന്ന് പറയുന്നത് വന്യമൃഗങ്ങളും അവിടുത്തെ സാധാരണ ജനങ്ങളുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ്. ആ കോൺഫ്ലിക്റ്റ് ഇപ്പോൾ വളരെയധികം കൂടിയിരിക്കുന്നു. നമുക്കറിയാം, നിരവധി പേർ അവിടെ പുലിയുടെ ആക്രമണത്തിനിരയായിട്ടുണ്ട്, അതിൽ നിരവധി പേർ മരിച്ചിട്ടുണ്ട്. സ്വന്തം വീടുകളിൽ പോലും പേടിയോടുകൂടി കഴിയേണ്ടി വരികയാണ്. ഈ ഒരു അവസ്ഥയൊന്നും ചർച്ച ചെയ്യാൻ രാഷ്ട്രീയക്കാർ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മാധ്യമങ്ങളും തയ്യാറാവുന്നില്ല. അതായത് ഒരു മനുഷ്യന്റെ അവസാനത്തെ ഏറ്റവും അവന്റെ ജീവഭയത്തോടു കൂടി മരണഭയത്തോടു കൂടി ജീവിക്കേണ്ടി വരുന്ന പ്രശ്നം പോലും അവിടെ ചർച്ചയാകാതിരിക്കുന്നു എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ കണ്ണുമൂടി കെട്ടാമെന്നാണ് രാഷ്ട്രീയക്കാർ വിചാരിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങളും Kerala ത്തിലെ ജനങ്ങളും ഒക്കെ മണ്ടന്മാരാണെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. ഇനി ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, tipusultan എ എന്തിനാണ് ഹീറോ ആക്കുന്നത് എന്നൊക്കെയുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒരു പൂർവികർ, അല്ലെങ്കിൽ നാല് തലമുറക്ക് മുമ്പ് മൂന്ന് തലമുറക്ക് മുമ്പുള്ള ആരെങ്കിലും ഒരു ബ്രിട്ടീഷുകാരൻ കൊന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഒരു അറുപതോ എഴുപതോ കൊല്ലം ജീവിച്ചിരിക്കേണ്ട നമ്മൾ അങ്ങനെ കൊന്നതിന് പകരം ചോദിക്കാൻ ഇറങ്ങണം എന്നുള്ള നിലക്കുള്ള വലിയ മണ്ടത്തരങ്ങൾ ഇവിടെ എഴുന്നള്ളിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്കും അത് വലിയ ചർച്ചയാക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയുന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പെടും എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം തൃശ്ശൂർ എലക്ഷൻ നടക്കുകയാണ്. തൃശ്ശൂർ എലക്ഷൻ നടക്കുമ്പോൾ അവിടെയുള്ള കൊരട്ടിമുത്തിക്ക് പൂവൻകൊലയുമായിട്ട് ടി എൻ പ്രതാപൻ ചെല്ലുന്നു. അവിടെ ഒരു ചർച്ചിലേക്ക് കിരീടം കൊടുത്തുകൊണ്ട് സുരേഷ് ഗോപി സ്വന്തം വോട്ട് മേടിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇത്തരത്തിൽ പിന്നെ ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി ചെയ്തേക്കണത് നോമ്പുതുറയിൽ പങ്കെടുത്തുകൊണ്ട് കുറച്ച് വോട്ട് കിട്ടുമെന്ന് ശ്രമിക്കുകയാണ്. ഈ നോമ്പുതുറയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാതെ നോമ്പ് പിടിച്ചിട്ടുള്ള ആളുകൾ നോമ്പുതുറയിൽ പങ്കെടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത്തരത്തിൽ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളുകൾ പിന്നെയും ചെന്ന് അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നതും ഒരു പ്രകടനം നടത്തുന്നതിൻ്റെയൊക്കെ കാരണം ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇത്തരത്തിലുള്ള ചില ചെപ്പടി വിദ്യകൾ കൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കാമെന്ന് പറയുന്ന അവരുടെ ധൈര്യം കൊണ്ടാണ്. നമ്മൾ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ നേതാവാണ്. പാലക്കാട് നിന്ന് വടകരയിലേക്ക് അദ്ദേഹം മത്സരിക്കാൻ പോകണല്ലോ, അദ്ദേഹം അദ്ദേഹം ചന്ദ്രനിലേക്കൊന്നും പോകുന്നയാളല്ല. പക്ഷെ അങ്ങനെ മത്സരിക്കാൻ പോകുമ്പോൾ പോലും നമ്മൾ കാണുന്ന ഒരു രംഗം എന്താണ്? ഒരു സ്റ്റേജ് മാനേജ്ഡ് ഷോയാണ്. ആ ഷോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കിടന്ന് കരയുകയാണ്, അയ്യോ ഷാഫി പറമ്പിലെ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് കരയുകയാണ്. കരച്ചിൽ കേട്ടാൽ നമുക്ക് തോന്നും ഏറ്റവും കുറഞ്ഞ പക്ഷേ ഷാഫി ഇവിടെ നിന്ന് പോലെ താമസം മാറ്റി ഗൾഫിലേക്കായിട്ട് പോവുകയാണ്. ഷാഫി ആകെ പോകുന്നത് പാലക്കാട് നിന്ന് വടകരക്ക് മാത്രമാണ്. ഏത് സമയത്ത് വേണമെങ്കിൽ തിരിച്ചു വരാവുന്നതേ ഉള്ളൂ. അപ്പൊ ഷാഫി പോകുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിങ്ങിപ്പൊട്ടുന്നതും സങ്കടപ്പെടുന്നതും ഒക്കെ നമ്മൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ഏറിയും കുറഞ്ഞും ഒക്കെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നതിന്റെ പിന്നിലെ കാര്യം നേരത്തെ അത് കുറച്ചുകൂടി കുറവായിരുന്നെങ്കിൽ ഇപ്പൊ കൂടുതൽ ചെയ്യുന്നതിന്റെ കാര്യം ജനങ്ങൾ മണ്ടന്മാരാണോ എന്ന് അവർ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. ഇതിന് തൊട്ടു മുമ്പ് നമുക്കറിയാം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ തൊട്ടു മുമ്പ് വരെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വന്ന് നിരവധി ആളുകൾ വളരെയധികം സങ്കടപ്പെടുന്നതും വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളും ഉമ്മൻചാണ്ടി ഇനി ഒരു വിശുദ്ധനാക്കി ഉയർത്തപ്പെടുമോ അല്ലെങ്കിൽ ഒരു ദൈവമായി പോലും ആളുകൾ കാണുന്നു എന്നൊക്കെയുള്ള നിലക്കുള്ള പ്രചാരണങ്ങളുണ്ടായി. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചതിന് ശേഷം നല്ല ഗംഭീരമായ വിജയമായിരുന്നു. അറുപത് അറുപത്തൊന്ന് ശതമാനം വോട്ട് നേടിയാണ് വിജയിച്ചത്. ആ ഗംഭീരമായ വിജയത്തിന് ശേഷം ഉടൻ തന്നെ ആ പരിപാടികളെല്ലാം നിന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്തരത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ചെന്നുള്ള വൈകാരിക പ്രകടനങ്ങളൊന്നുമില്ല എന്ന് ചുരുക്കം. ഇതിൻ്റെ ഒക്കെ പുറകിൽ ചർച്ച ചെയ്യാതെ പോകുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതെന്താണ്? ഒന്ന്, പെട്രോൾ വില എന്ന് പറയുന്നത് വളരെ കൂടിയിരിക്കുന്നു. നമുക്കറിയാം, മോദി ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന അൻപത് രൂപയിൽ നിന്ന് ഇപ്പൊ ഏതാണ്ട് നൂറ് രൂപയിലധികമായി പെട്രോൾ വില കൂടിയിരിക്കുന്നു. ഈ പെട്രോൾ വില അമ്പത് രൂപയാക്കും എന്നാണ് പല bjp യുടെ നേതാക്കന്മാരും പറഞ്ഞിരുന്നത്. അതെന്ത് ചെയ്യുന്നില്ല, ചർച്ചയാവുന്നില്ല. രണ്ടാമത്തത് നമുക്കറിയാം, ഗ്യാസിന്റെ വില കൂടി. ആ ഗ്യാസിന്റെ വില ചർച്ചയാവുന്നില്ല. പല വൈകാരിക പ്രശ്നങ്ങളും ഉയർത്താൻ ശ്രമിച്ചിട്ടും കർണാടകയിൽ ഡി കെ ശിവകുമാർ ആ ഗ്യാസിന്റെ വില ഉയർത്തി കാണിച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തിയത്. ആ പ്രചാരണം നടത്തിയത് കൊണ്ടാണ് അവിടുത്തെ വീട്ടമ്മമാർ കൂട്ടത്തോടു കൂടി കോൺഗ്രസിന് വോട്ട് ചെയ്തത്. കാരണം നാനൂറ് രൂപ ഉണ്ടായിരുന്നിട്ടുള്ള ഗ്യാസിന്റെ വില ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി, എന്നിട്ട് നിങ്ങളിത് എല്ലാവർക്കും കൊടുത്തു എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം എന്നാണ് ഡി കെ ശിവകുമാർ ചോദിച്ചത്. അപ്പൊ അത്തരത്തിലുള്ള ജീവൻ മരണ പ്രശ്നങ്ങളൊന്നും ചർച്ചയാകുന്നില്ല. ഒന്ന്, wayanad ടിലെ വന്യമൃഗങ്ങളുടെ ആക്രമണം ചർച്ചയാവുന്നില്ല, പെട്രോളിന്റെ വിലവർദ്ധനവ് ചർച്ചയാകുന്നില്ല, കർഷകരുടെ ആത്മഹത്യകൾ ചർച്ചയാവുന്നില്ല. kerala ത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, നിരവധി കുടുംബങ്ങൾ കുടുംബം ഒന്നാകെ സാമ്പത്തിക ബാധ്യത മൂലം ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ചർച്ചയാവുന്നില്ല. കൂടാതെ നമുക്കറിയാം, ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടമോടി അത് നടക്കാതെ പോകുന്ന കർഷകർ kerala ത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങളൊന്നും ചർച്ചയാകാതെ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾ കൂടെയുണ്ട്, ഒപ്പമുണ്ട്, അരികിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ അടിക്കുകയും ഒരു രാഷ്ട്രീയ വിഷയവും ചർച്ച ചെയ്യാതിരിക്കുകയും ജനങ്ങളുടെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുന്നതിന്റെ കാരണം ജനങ്ങൾ മണ്ടന്മാരാണെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവും അതിന്റെ അക്ഷത വിതരണവും ഒക്കെ നടത്തിക്കൊണ്ടും മണിപ്പൂരിലെ പാവപ്പെട്ട വനിതകളെ നഗ്നരാക്കി നടത്തിയതടക്കമുള്ള കാര്യങ്ങളടക്കം ചർച്ചയാകാതെ പോകുന്നതും തൊലിപ്പുറമേയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും ഒരു പ്രകടമായ വ്യത്യാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ. ഇത്രത്തോളം കുറഞ്ഞ രീതിയിൽ ഒരു ജീവൻ മരണ പ്രശ്നങ്ങൾ, ആളുകളുടെ ജീവൻ പ്രശ്നങ്ങൾ ചർച്ചയാകാതെ പോയൊരു തെരഞ്ഞെടുപ്പില്ല എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഇത് പറയുമ്പോൾ ഇത് ഇന്ത്യയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല, ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പുതിയ വളർന്നു വരുന്ന ഒരു തലമുറയെ ഒന്നാകെ തന്നെ അപ്പോളിറ്റിക്കലാക്കിക്കൊണ്ട്, അതായത് രാഷ്ട്രീയമൊന്നുമില്ലാത്ത, അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനില്ലാത്ത, എന്നാൽ മറ്റ് സോഷ്യൽ മീഡിയകളിലും യൂട്യൂബിലും റീൽസിലും ടിക്ടോക്കിലും അതുപോലെ ട്വിറ്ററിലുമൊക്കെ മാത്രം വ്യാപരിക്കുന്ന വളരെ അപ്പൊളിറ്റിക്കലായിട്ടുള്ള പൊളിറ്റിക്കൽ രാഷ്ട്രീയമില്ലാത്ത ഒരു ജനതയെ ഇവർ വാർത്തെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർ പോലും രാഷ്ട്രീയം പറയാൻ മടിക്കുന്നു. കാരണം രാഷ്ട്രീയം പറഞ്ഞാൽ ഇവരെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നാണെന്നും ഒരുമിച്ച് ജനത്തെ കബളിപ്പിക്കുകയാണെന്നുള്ളത് തോന്നൽ ജനത്തിന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നമ്മുടെ ജനങ്ങൾ ഇത്ര മണ്ടന്മാരാണോ എന്നുള്ളത്. നമുക്കറിയാം, നോട്ട് നിരോധനമുണ്ടായപ്പോ എൺപതിലധികം ആളുകൾ അവിടെ ക്യൂ നിന്ന് മരിച്ചു വീണപ്പോ കെ സുരേന്ദ്രനൊക്കെ നമ്മളോട് വന്ന് പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ ഒരാളുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നാണ്. ആ പതിനഞ്ച് ലക്ഷം രൂപ പാവം സുരേന്ദ്രന് പോലും കിട്ടിയിട്ടില്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് നമുക്കറിയില്ല. പിണറായി വിജയൻ ഗവൺമെന്റ് എങ്ങനെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ആ ദുസ്സഹമായിട്ടുള്ള അഴിമതിയും അവരുടെ മാഫിയവൽക്കരണവും kerala ഒന്നാകെ നടന്നു കഴിഞ്ഞു. കോൺഗ്രസ് അങ്ങേയറ്റം നിഷ്ക്രിയമായ ഒരു പ്രതിപക്ഷമാണ്. ഇതൊന്നും ചർച്ച ചെയ്യാത്ത വളരെ അഭൂതപൂർവമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാത്തത്.